SL മീഡിയയുടെ നോമ്പുകാല ചിന്തകളിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഞായറാഴ്ചയിലെ സുവിശേഷ ഭാഗത്തിൽ ഈശോയെ ജീവൻ്റെ ജലമായും ലോകത്തിൻ്റെ പ്രകാശമായും വർണ്ണിക്കുന്നത് നമ്മൾ കണ്ടു. സാധാരണക്കാരനായ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ജലത്തിനും പ്രകാശത്തിനുള്ള പങ്കിനെക്കുറിച്ച് ഞാൻ പറയേണ്ടതില്ലല്ലോ. പ്രകാശമില്ലാതെ, വെള്ളമില്ലാതെ ഒരു വ്യക്തിക്കും ജീവിക്കുക എന്ന് പറയുന്നത് ഒട്ടും സാധ്യമല്ലാത്ത ഒരു കാര്യമാണ്. ഈ സുവിശേഷ ഭാഗത്തിലൂടെ ഈശോയെ ജലത്തോടും പ്രകാശത്തിനോടും ഉപമിക്കുമ്പോൾ പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവയെപ്പോലെ തന്നെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഈശോയുമായുള്ള ബന്ധം വളരെ അത്യന്താപേക്ഷിതമാണ് എന്നുള്ളത് തന്നെയാണ്. ഒരിക്കൽ പ്രശസ്തമായ ഒരു വെള്ളച്ചാട്ടത്തിന് മുകളിലൂടെ ഒരു കമ്പി കെട്ടിക്കൊണ്ട് ഒരു സാഹസികൻ ജനങ്ങളുടെ മുൻപിൽ നോക്കിക്കൊണ്ട് ഇപ്രകാരം പറഞ്ഞു, ഞാൻ ഈ വെള്ളച്ചാട്ടത്തിന് മുകളിലൂടെ നടക്കാൻ പോവുകയാണ്. കാണികളെല്ലാം ഇമ വെട്ടാതെ അദ്ദേഹത്തെ നോക്കി നിന്നു. അദ്ദേഹം സുരക്ഷിതമായി തന്നെ അപ്പുറത്തേക്കെത്തി. തിരിച്ച് ഇങ്ങോട്ടും അദ്ദേഹം ആ കമ്പിയുടെ മുകളിൽ കൂടെ തന്നെ തന്നെ ബാലൻസ് ചെയ്തുകൊണ്ട് ഇപ്പുറത്തേക്ക് കടന്നെത്തി. അദ്ദേഹത്തെ ഹർഷാരവങ്ങളോടുകൂടെ ജനക്കൂട്ടം എല്ലാവരും സ്വീകരിച്ചു. അദ്ദേഹം ചോദിച്ചു, ഇനിയും ഞാൻ ഇതിന് മുകളിലൂടെ പോയി കഴിഞ്ഞാൽ സുരക്ഷിതമായി പോയി തിരിച്ചു വരാൻ സാധിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ജനങ്ങളെല്ലാം പറഞ്ഞു, താങ്കൾക്കത് സാധിക്കും, താങ്കൾ അത്രയും സാഹസികനായ കഴിവുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം പറഞ്ഞു, എങ്കിൽ നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ എൻ്റെ കൂടെ വായോ, ഞാൻ നിങ്ങളെ സുരക്ഷിതമായി കൊണ്ടുപോയേക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഈ ചോദ്യത്തിന് മറുപടിയായി അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഈ സാഹസികനെ വിശ്വസിക്കുന്നുണ്ടെങ്കിലും ഇദ്ദേഹത്തിൻ്റെ കഴിവുകളെ എല്ലാവരും പ്രശംസിക്കുന്നുണ്ടെങ്കിലും അംഗീകരിക്കുന്നുണ്ടെങ്കിലും ഇദ്ദേഹത്തോട് കൂടെ പോകാൻ മാത്രം ധൈര്യം ആർക്കും ഉണ്ടായില്ല. സുവിശേഷത്തിൽ പറഞ്ഞു വെക്കുന്നത് പോലെ ജലത്തെക്കാളും പ്രകാശത്തെക്കാളും പ്രധാനപ്പെട്ടതാണ് എൻ്റെ ഈശോയുമായുള്ള ബന്ധം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ജലം എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നുണ്ടോ, പ്രകാശം എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നുണ്ടോ, അത്ര തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ വളരെയധികം പ്രാധാന്യമുള്ള ഏറ്റവും ആവശ്യമുള്ള എൻ്റെ ജീവിതത്തിലെ ഞാൻ കടപ്പെട്ടിരിക്കുന്ന, ഞാൻ സ്നേഹിക്കേണ്ടവനാണ് എൻ്റെ ഈശോ എന്ന് ഈ സുവിശേഷ ഭാഗം നമ്മോട് പറഞ്ഞു വെക്കുന്നു. അതുകൊണ്ട് തന്നെ വിശ്വാസത്തോടുകൂടെ നമ്മുടെ പിതാവിലേക്ക് നോക്കാൻ ഈ നോമ്പുകാലത്തിലൂടെ നമുക്ക് സാധിക്കട്ടെ. ആമേൻ.